പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവയാനിയുടെ അപ്രതീക്ഷിതമായ തീരുമാനം അറിഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ആദർശ്. പക്ഷേ എങ്ങനെയാണ് നയനയാണ് ഈ കാര്യം ചെയ്തത് എന്നുള്ള കാര്യം അമ്മയെ അറിയിക്കുക എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. സത്യങ്ങളറിഞ്ഞാൽ അമ്മ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള കാര്യവും അറിയാത്തതിനെ തുടർന്ന് കാര്യങ്ങൾ വീണ്ടും മറച്ചു വെക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ആദർശ്. എന്നാൽ ഇതേ സമയമാകട്ടെ അനി തൻ്റെ ജീവിതത്തെപ്പറ്റി ആലോചിച്ച് മുന്നിലേക്ക് വരികയാണ്. ഒടുവിൽ നന്ദുവിനെ കാണുന്നതിനായി തീരുമാനം എടുക്കുന്ന അനി, എനിക്ക് ഒരുപാട് തെറ്റുകൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനെടുത്ത തീരുമാനം ഒരെണ്ണം മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ ശരിയായിട്ടുള്ളത്. അത് നിന്നെ എൻ്റെ സുഹൃത്താക്കുക എന്നതായിരുന്നു. ഇപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. ഞാൻ നിന്നെ വിവാഹം കഴിച്ചോട്ടെ? അനാമികയുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുശേഷം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ നിനക്ക് സാധിക്കുമോ എന്ന് അനി ചോദിച്ചതിനെ തുടർന്ന് നന്ദയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.